സംഘകാലത്ത് ശക്തി പ്രാപിച്ച ഭാഷാസാഹിത്യം തമിഴ്. സേലം, കോയമ്പത്തൂർ മേഖല സംഘകാലത്ത് അറിയപ്പെടുന്നത് കൊങ്ങുനാട്. ഓടനാട് എന്നറിയപ്പെടുന്ന സ്ഥലം കായംകുളം. മരച്ചിത്തപ്പന മര മരച്ചിപ്പത്തനം, മുച്ചിരി, മൊയോത്തേയ്, മൊ മഹോദയപുരം, മുസിരിസ് എന്നീ വ്യത്യസ്ത പേരുകളിൽ അറിയപ്പെടുന്ന പ്രദേശം കടുങ്ങല്ലൂർ. സംഘകൃതികൾ ചിലപ്പതികാരം, ഇളങ്കോടികൾ ചിലപ്പതികാരം, ഇളങ്കോവടികൾ, മണിമേഖല, സാത്തനാർ, തോൽക്കാപ്പിയം, തോൽക്കാപ്പിയർ, തിരുക്കൂറൽ, തിരുവള്ളൂർ, കലിംഗതുരുപണി, ജയൻ കൊണ്ടാർ, തമിഴ് ബൈബിൾ തിരുക്കൂറൽ, തമിഴ് ഇലിയഡ് ചിലപ്പതികാരം, തമിഴ് ഒഡിഡി മണിമേഖല, ദക്ഷിണവേദം തിരുക്കൂറൽ, ജീവിക ചിന്താമണി തിരുതൈ തിരുത്തൈക്കേവർ തിരുത്തൈ തിരുത്തൈക്ക തേവർ.